എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ ഒരു കൺഫർമേഷൻ ലിസ്റ്റ് വന്നിട്ടുണ്ട്. ഏതിൻ്റെയാണ്? DENTAL ASSISTANT SURGEON. എവിടത്തേക്കുള്ള? ഹെൽത്ത് സർവീസിലേക്കുള്ള അസിസ്റ്റന്റ് ഡെന്റൽ സർജൻ. അതിന് എക്സാം ഡേറ്റ് വരുന്നത് നവംബർ 28 വെള്ളിയാഴ്ചയാണ്. 100 മാർക്കിന്റെ OMR exam ആണ്. നമ്മൾ പുതിയൊരു ക്രാഷ് കോഴ്സ് ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. ആരംഭിക്കുന്നത് ഓഗസ്റ്റ് 29 വെള്ളിയാഴ്ചയാണ്. ഓഗസ്റ്റ് 29 വെള്ളിയാഴ്ച. അപ്പോൾ പലരും ആലോചിക്കുക, എങ്ങനെയാണ് ഈ ക്രാഷ് കോഴ്സ് ചെയ്യുന്നത്? നമ്മുടെ ക്രാഷ് കോഴ്സ് എപ്പോഴും പൂർണ്ണമായിട്ട് സിലബസ് കംപ്ലീറ്റ് ആകുന്ന രീതിയിൽ എക്സാമുകളെ ഫോക്കസ് ചെയ്തിട്ടായിരിക്കും. ഇതിന്റെ പ്രത്യേകത, നമുക്കൊരു റാങ്ക് ഫയൽ അവൈലബിൾ ആയിരിക്കും കേട്ടോ. അതുകൂടെ പറയട്ടെ, ക്രാഷ് കോഴ്സ് ജോയിൻ ചെയ്യുന്ന എല്ലാവർക്കും ഒരു റാങ്ക് ഫയൽ കൂടെ അവൈലബിൾ ആയിരിക്കും. റാങ്ക് ഫയൽ എന്ന് പറയുന്നത് നോട്ട്സ് അല്ല, പകരം ഓരോ മൊഡ്യൂളിലെയും മാക്സിമം പ്രീവിയസ് ക്വസ്റ്റ്യൻ, നിങ്ങളുടെ MDS എൻട്രൻസിന് ചോദിക്കുന്ന KERALA PSC മുമ്പ് നടത്തിയിട്ടുള്ള എനിക്ക് എന്താണ് പ്രീവിയസ് ക്വസ്റ്റ്യൻസിന്റെ ഒരു റാങ്ക് ഫയൽ ലഭിക്കും. അത് നിങ്ങൾ ചേരുമ്പോൾ തന്നെ ലഭിക്കത്തില്ല, വർക്ക് നടക്കുന്നേ ഉള്ളൂ. അടുത്ത മാസം ഒക്ടോബർ ആദ്യം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഒരു 50 ദിവസം നിങ്ങൾക്ക് അത് വർക്ക് ചെയ്യാൻ കാണും. 50 ഡേയ്സ് എന്തായാലും നിങ്ങൾക്ക് പഠിക്കാൻ കിട്ടും. ഓക്കെ, അപ്പൊ നമ്മുടെ കാര്യങ്ങൾ പറയാൻ പോവാണ്. നമ്മുടെ ഓഗസ്റ്റ് 29 ഈ വരുന്ന വെള്ളിയാഴ്ചയാണ് നമ്മുടെ പുതിയ ബാച്ച് ആരംഭിക്കാൻ വേണ്ടി പോകുന്നത്. ഓരോ ദിവസവും നിങ്ങൾ പഠിക്കേണ്ട ടോപ്പിക് അങ്ങോട്ട് തരും. ഇന്ന ദിവസം ഇത് പഠിക്കണം. അന്ന് രാത്രി 9 മണിക്ക് പരീക്ഷ ഉണ്ടായിരിക്കും. ഇങ്ങനെയാണ് സ്റ്റഡി പ്ലാൻ. അതായത് സിലബസ് കംപ്ലീറ്റ് ആകുന്ന രീതിയിൽ ഓരോ ദിവസവും പഠിക്കേണ്ട ടോപ്പിക്ക് തരും. അന്ന് തന്നെ എക്സാം ഉണ്ടാകും. പിന്നീട് മൊഡ്യൂൾ വൈസ് എക്സാം ഉണ്ടാകും. ആദ്യം ഡേ വൈസ് എക്സാം, പിന്നീട് മൊഡ്യൂൾ വൈസ് 16 മൊഡ്യൂൾ ഉണ്ട്. ആ 16 മൊഡ്യൂൾ വൈസ് എക്സാം ഉണ്ടായിരിക്കും. പിന്നീട് 5 ദിവസം മോഡൽ എക്സാം ഉണ്ടാകും. 5 മോഡൽ എക്സാം. നിങ്ങൾ നോക്കിയേ, daily exam, module wise exam, പിന്നീട് എന്താണ് മോഡൽ എക്സാം. ഇത്രയും കൂടെ ആകുമ്പോൾ നിങ്ങൾ സെറ്റ് ആവും. ഒപ്പം ഉയർന്ന റാങ്ക് നേടാൻ വേണ്ടി നിങ്ങൾ മാക്സിമം ചോദ്യങ്ങൾ പഠിക്കണം. ഓരോ മൊഡ്യൂളിൽ നിന്നും മാക്സിമം ചോദ്യം ഉൾപ്പെടുത്തിയ റാങ്ക് ഫയൽ അവൈലബിൾ ആണ്. അത് വീണ്ടും പറയുന്നു, നിങ്ങൾ ഫീസ് അടയ്ക്കുന്നതിന് മുമ്പേ പറയുകയാണ്, ഒക്ടോബർ ആദ്യ വാരമേ ലഭിക്കത്തുള്ളൂ. നിങ്ങളുടെ എക്സാം നവംബർ 28-നാണ്. 50 ദിവസമെങ്കിലും മിനിമം നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ കിട്ടും. ആ രീതി സെറ്റ് ചെയ്ത് തരും. ഓക്കെ, അപ്പൊ എല്ലാവർക്കും പുതിയ ബാച്ചിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ചെറിയൊരു ഫീസേ ഉള്ളൂ, 3500 രൂപ. ആ ഫീസ് അടച്ച് ജോയിൻ ചെയ്യുക. Thank you.